നിശബ്ദതയിൽ ഭിക്ഷയാചിച്ചു കിട്ടിയ ഭക്ഷണം വാരിക്കഴിച്ചുകൊണ്ടിരുന്നു സരസ്വതി. ആരോരും കൂട്ടിനില്ലാതെ തെരുവിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കിടന്നുറങ്ങും. തെരുവു നായ്ക്കളുടെ ഓരിയിടലും ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ അലർച്ചയും ആ അമ്മയുടെ ഉറക്കം നഷ്ടപ്പെടുത്തി. പുറത്തെ ഭീതിജനകമായ അന്തരീക്ഷത്തെക്കാൾ ബന്ധുക്കൾ പടിയിറക്കി വിട്ടപ്പോൾ പറഞ്ഞ വാക്കുകളായിരുന്നു അവളെ ഭയപ്പെടുത്തിയത്. ഏതെങ്കിലും ഒരു തെരുവിൽ അനാഥയായി മരിച്ചു കിടക്കുന്ന നിങ്ങളെ കാണേണ്ടി വന്നാലും ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല. ആ വാക്കുകൾ, ആരോരുമില്ലാതെ തെരുവിൽ ജീവനറ്റ ശരീരമായി കിടക്കുന്ന ആ ചിത്രം സരസ്വതിയുടെ ഉറക്കം കളഞ്ഞു. ഇത്ര വലിയ ശിക്ഷ തരാൻ മാത്രം താൻ അവരോട് എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു സരസ്വതിക്ക്. പക്ഷേ അത് ചോദിക്കാനുള്ള അവസരം പോലും തരാതെ അവർ പടിയിറക്കി വിട്ടു. ഒരമ്മയ്ക്കും ഇങ്ങനൊരു ഗതി വരല്ലേ എന്ന് സരസ്വതി മനസ്സുരുകി കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രൗഢിയിൽ ജീവിച്ചിരുന്ന പ്രതാപവർമ്മയുടെ ഭാര്യയായി ആ വലിയ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇനി അങ്ങോട്ടുള്ള ജീവിതം സ്വർഗതുല്യമാകുമെന്ന് സരസ്വതി പ്രതീക്ഷിച്ചു. ഭാര്യ മരിച്ചുപോയ പ്രതാപവർമ്മ പറക്കമുറ്റാത്ത തന്റെ മകൻ പ്രതുൽ വർമ്മയ്ക്ക് ഒരു അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയായിരുന്നു സരസ്വതിയെ കല്യാണം കഴിച്ചത്. കോടീശ്വരനായതുകൊണ്ട് തന്റെ മകൾക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ദരിദ്രരായ അച്ഛനും അമ്മയും സരസ്വതിയെ പ്രതാപവർമ്മയുടെ രണ്ടാം ഭാര്യയായി കല്യാണം കഴിപ്പിച്ചു വിട്ടു. രണ്ടാം കെട്ടാണെങ്കിലും പ്രതാപവർമ്മയ്ക്ക് അധികം പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് കോടീശ്വരനും. സരസ്വതിയും മനസ്സിൽ ഒത്തിരി സ്വപ്നം കണ്ടുകൊണ്ടാണ് ആ വീട്ടിലേക്ക് കയറി വന്നത്. പക്ഷേ വന്ന ആദ്യ ദിവസം തന്നെ പ്രതാപവർമ്മ ആ സത്യം തുറന്നു പറഞ്ഞു. നമുക്കിടയിൽ പ്രതുൽ വർമ്മ മാത്രമേ മക്കളായി ഉണ്ടാവൂ. നിന്നിൽ എൻ്റെ ഒരു കുഞ്ഞ് ജനിക്കുമെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് വേണ്ട. എൻ്റെ മകന് നീ അമ്മയാവണം. അവൻ്റെ കാര്യങ്ങളെല്ലാം ഒരു കുറവുമില്ലാതെ നോക്കണം. നമുക്കൊരു കുഞ്ഞുണ്ടായാൽ അവനോട് നിനക്കുള്ള സ്നേഹം കുറഞ്ഞു പോകും. അതെനിക്ക് സഹിക്കാനാവില്ല. ആദ്യം കേട്ടപ്പോൾ വിഷമമായെങ്കിലും അവൾ അത് സമ്മതിച്ചു. മകനോട് അത്രയും സ്നേഹമുള്ള അച്ഛനായതുകൊണ്ടല്ലേ പ്രതാപവർമ്മ ഇങ്ങനൊരാഗ്രഹം തന്നോട് പറഞ്ഞത്. ഭാര്യ എന്ന നിലയിൽ അദ്ദേഹത്തെ അനുസരിക്കേണ്ടത് തന്റെ കടമയാണെന്ന് അവൾ വിശ്വസിച്ചു. അവൾ സമ്മതിച്ചതിനെ തുടർന്ന് രാത്രി രണ്ടു മുറികളിലായി അവർ കിടന്നു. സരസ്വതിയും കുഞ്ഞും ഒരു മുറിയിൽ, പ്രതാപവർമ്മ മറ്റൊരു മുറിയിൽ. സ്വന്തം അമ്മ നോക്കുന്നതിനേക്കാൾ സ്നേഹം നൽകി അവൾ അവനെ വളർത്തി. പക്ഷേ കുഞ്ഞിനെ കരയിക്കാൻ പാടില്ല എന്ന് പ്രതാപവർമ്മ അവളോട് പ്രത്യേകം പറഞ്ഞിരുന്നു. കുഞ്ഞുങ്ങളായാൽ കരയില്ലേ? കുഞ്ഞിന്റെ സ്വാഭാവികമായ കരച്ചിൽ പോലും പ്രതാപവർമ്മയെ ദേഷ്യം പിടിപ്പിച്ചു. കുഞ്ഞ് കരയുന്നത് കേട്ടാൽ അയാൾ വന്ന് സരസ്വതിയെ ആദ്യമൊക്കെ ചീത്ത പറയുമായിരുന്നു. പിന്നെ പിന്നെ ദേഹോപദ്രവമായി. ആ വലിയ വീട്ടിൽ എന്ത് നടന്നാലും പുറത്താരും അറിയില്ല. അത്രമാത്രം വിശാലമായിരുന്നു ആ വീട്. സ്വത്തുള്ള മരുമകനെ കിട്ടിയാൽ മകളുടെ ജീവിതം സന്തോഷകരമാകുമെന്ന് വിചാരിച്ച അച്ഛനും അമ്മയ്ക്കും തെറ്റി. അവളുടെ ജീവിതം കുഞ്ഞിന്റെ പേരിൽ ഓരോ ദിവസവും മോശമായിക്കൊണ്ടിരുന്നു.
അച്ഛനെയും അമ്മയെയും ഓർത്ത് അവൾ അതെല്ലാം സഹിച്ചു. വലുതാകുന്തോറും പ്രതുൽ വർമ്മ സരസ്വതിയെ സ്നേഹിച്ചു തുടങ്ങി. അമ്മയെന്ന് വിളിച്ച് എപ്പോഴും അവളുടെ കൂടെ തന്നെയായിരുന്നു. അത് പക്ഷേ പ്രതാപവർമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പതിയെ പതിയെ അയാൾ പ്രതുലിനെ സരസ്വതിയിൽ നിന്നും അകറ്റി. അയാൾ പുറത്തു പോകുമ്പോഴെല്ലാം പ്രതുലിനെ കൂടെ കൂട്ടി. അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പ്രതാപവർമ്മയുടെ മുറിയിൽ കൊണ്ട് കിടത്തണമെന്നായി നിയമം. മകനെ തന്നിൽ നിന്നും അകറ്റുകയാണ് പ്രതാപവർമ്മയെന്ന് അവൾക്ക് മനസ്സിലായി. അയാൾ അവൾക്കൊരു ഭർത്താവായില്ല. ഇപ്പോ മകനെയും തന്നിൽ നിന്നും അകറ്റുന്നു. അവളുടെ സ്ഥാനം എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. മോനെ നോക്കാനുള്ളതുകൊണ്ട് അവൾ ആദ്യം തിരക്കിലായിരുന്നു. ഇന്ന് പക്ഷേ പകലും രാത്രിയും തനിക്ക് ഒരു ജോലിയുമില്ല. സമയത്തിന് ഭക്ഷണം, ഉറക്കത്തിന് ഉറക്കം, അത് മാത്രമായി ജീവിതം. ആ ജീവിതം അവൾക്ക് മടുത്തു തുടങ്ങി. ഒരു ദിവസം അവൾ പ്രതാപവർമ്മയോട് ചോദിച്ചു, എനിക്കിവിടെ പകൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ ഇപ്പോ. ഞാൻ സ്കൂളിൽ ജോലിക്ക് പൊയ്ക്കോട്ടെ? അതിനൊന്നും അയാൾ എതിരായിരുന്നില്ല. നിനക്കിഷ്ടമുള്ളത് നിനക്ക് ചെയ്യാം. ഞങ്ങളെ സംബന്ധിക്കുന്ന കാര്യമല്ലെങ്കിൽ അത് നിനക്ക് തന്നെ തീരുമാനിക്കാം. ആ വീട്ടിൽ നിന്നും തനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ അവൾക്ക് തോന്നി. അവൾ അത്യധികം സന്തോഷത്തോടെ ഒരു സ്കൂളിൽ ജോലിക്ക് പോയി തുടങ്ങി. സരസ്വതി ടീച്ചർ എന്ന് വച്ചാൽ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. കുട്ടികളോടൊപ്പമുള്ള സമയം അവളും ആഘോഷിച്ചു. വീട്ടിലെത്തിയാൽ ആരും മിണ്ടാനോ വിശേഷങ്ങൾ പങ്കിടാനോ ഇല്ല. പ്രതുലിനെ അവളുടെ അടുത്തേക്ക് പോലും വിടാതായി പ്രതാപ് വർമ്മ. അവർ രണ്ടുപേർക്കും മാത്രമായി ഒരു ലോകം സൃഷ്ടിച്ചെടുത്തു പ്രതാപ് വർമ്മ. അവൾ ഒരു അഗതിയെപ്പോലെ അവിടെ കഴിയേണ്ടി വന്നു. പ്രതുൽ കുറച്ചു വളർന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പ്രതാപ് വർമ്മ അവനോട് പറഞ്ഞു, സരസ്വതി ആ വീട്ടിലെ വേലക്കാരിയാണെന്ന്. അതവളെ വല്ലാതെ വിഷമിപ്പിച്ചു. ഈ പണക്കാരെല്ലാം ഇങ്ങനെയാണോ? പണം കൊണ്ട് പന്താടുന്നത് മനുഷ്യ മനസ്സുകളെയാണോ? എന്തായാലും അവൾക്ക് ആ വീട്ടിൽ ഒരു വേലക്കാരിയുടെ സ്ഥാനമാണുള്ളതെന്ന് മനസ്സിലായതോടെ അവൾ ആ സ്ഥാനത്തു നിന്ന് മാത്രം പ്രതാപ് വർമ്മയോട് സംസാരിച്ചു തുടങ്ങി. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചത് കാരണം കല്യാണത്തെക്കുറിച്ച് അവൾ അധികം സ്വപ്നം കണ്ടിരുന്നില്ല. പ്രതാപ് വർമ്മയെ കല്യാണം കഴിച്ചതോടെ കുറച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്നെങ്കിലും ഇന്ന് അവൾ മനസ്സുകൊണ്ട് ആ പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും മകളായി മാറി. ഇനി അങ്ങോട്ട് തനിക്ക് അങ്ങനെ ജീവിച്ചാൽ മതിയെന്ന് അവൾ തീരുമാനിച്ചു. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ, ആരുടെ ജീവിതത്തിലും ഒരു തടസ്സമാകാതെ. വർഷങ്ങൾ കടന്നുപോയി. പ്രതുൽ വളർന്ന് വലിയ ബിസിനസ്സുകാരനായി. അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം നോക്കി നടത്തുന്ന, അച്ഛൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിക്കൊണ്ടുവരാൻ കഴിവുള്ള ഒന്നാന്തരം ഒരു ബിസിനസ്സുകാരൻ. സരസ്വതിക്കും പ്രതാപ് വർമ്മയ്ക്കും വയസ്സായി. ഇത്രയും പ്രായം ചെന്ന ഒരു വേലക്കാരിയെ ഈ വീടിന് ആവശ്യമുണ്ടോ എന്ന് പ്രതുൽ പ്രതാപ് വർമ്മയോട് ചോദിച്ചു. വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നതല്ലേ മോനെ, ഇവിടെ നിന്നോട്ടെ, പ്രതാപ് വർമ്മ മറുപടി നൽകി. മനസ്സില്ലാ മനസ്സോടെ അവൻ അതിന് സമ്മതം മൂളി. പ്രതുൽ ബിസിനസ് എല്ലാം ഏറ്റെടുത്തതോടെ പ്രതാപ് വർമ്മയ്ക്ക് എങ്ങും പോവാനില്ലാതായി. വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു തുടങ്ങിയപ്പോൾ അയാൾ സരസ്വതിയോട് പതിയെ സംസാരിച്ചു തുടങ്ങി.
അച്ഛനും അമ്മയും അവളെ കഷ്ടപ്പെട്ട് വളർത്തിയതും കല്യാണം കഴിഞ്ഞ ശേഷം അവൾ സ്കൂളിൽ ജോലിക്ക് പോയപ്പോഴുള്ള വിശേഷങ്ങളും വർഷങ്ങൾക്ക് ശേഷം അയാൾ ചോദിച്ചറിഞ്ഞു. ഒറ്റപ്പെടുത്തിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ദേഹോപദ്രവമേൽപ്പിച്ചിട്ടും അയാളെ വിട്ട് പോകാത്തതെന്താണെന്ന് ഒരിക്കൽ പ്രതാപ് വർമ്മ അവളോട് ചോദിച്ചു. നിങ്ങൾ കെട്ടിയ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് കൊണ്ട് മാത്രം, അവൾ മറുപടി നൽകി. ആ താലിക്ക് അവൾ നൽകിയിരുന്ന വില അന്ന് അയാൾക്ക് മനസ്സിലായി. അവളോട് ചെയ്ത തെറ്റിന് അന്ന് ആദ്യമായി അയാൾ അവളോട് മാപ്പ് പറഞ്ഞു. പ്രതുലിന്റെ കല്യാണം കഴിഞ്ഞ് 2 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രതാപ് വർമ്മ മരിച്ചു. അതോടെ സരസ്വതിക്ക് ആ വീട്ടിൽ സ്ഥാനമില്ലാതായി. പ്രതുലിന്റെ ഭാര്യയ്ക്കും സരസ്വതിയെ അവിടെ നിർത്തുന്നതിൽ താല്പര്യമില്ലാതായി. അവൾ സരസ്വതിയെ മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങി. പക്ഷേ സരസ്വതി എല്ലാം സഹിച്ച് അവിടെ നിന്നു. പോകാൻ ഒരിടമില്ല. അച്ഛനും അമ്മയും മരിച്ചതിനാൽ ആശ്രയിക്കാനും ആരുമില്ല. അവൾ അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ പ്രതുൽ വർമ്മ നാട്ടുകാർ പറഞ്ഞ് സത്യം മനസ്സിലാക്കി. പ്രതാപ് വർമ്മയുടെ ഭാര്യയാണ് സരസ്വതിയെന്ന്. അതവനെക്കൊണ്ട് ഉൾക്കൊള്ളാനായില്ല. ഇത്രയും നാൾ വേലക്കാരിയായി കണ്ടിരുന്നവർ തൻ്റെ അച്ഛൻ്റെ ഭാര്യയായിരുന്നു. തൻ്റെ അമ്മയല്ലാത്തതുകൊണ്ട് ആ സ്ഥാനത്ത് കാണേണ്ടതില്ലല്ലോ. അന്ന് രാത്രി വീട്ടിലെത്തിയ ഉടനെ പ്രതുൽ ഭാര്യയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞ് ആ രാത്രി തന്നെ സരസ്വതിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് സരസ്വതിക്ക് ഒന്നും പറയാനായില്ല. പെരുമഴയത്ത് അവളുടെ കരച്ചിൽ ആരും കണ്ടില്ല. കോരിച്ചൊരിയുന്ന മഴയിൽ തെരുവിൽ ഒരു ഓരം പറ്റി അവൾ കിടന്നു. ഭിക്ഷയാചിച്ചു കിട്ടുന്ന പൈസ കൊണ്ട് വിശപ്പടക്കി. മാറ്റിയുടുക്കാൻ ഒരു തുണി പോലുമില്ലാതെ അവൾ വിഷമിച്ചു. അവസാനം ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണെന്ന തീരുമാനത്തിൽ അവളെത്തി. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിക്ക് മുന്നിൽ തൊഴുകൈയോടെ മരിക്കാൻ തയ്യാറായി അവൾ നിന്നു. പെട്ടെന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അവൾ നോക്കി. തൊട്ടടുത്ത ട്രാക്കിൽ ഒരു കൊച്ചു കുഞ്ഞ് വീണു കിടക്കുന്നു. ആ നിമിഷം അവൾ മറ്റൊന്നും ചിന്തിച്ചില്ല. ഓടിപ്പോയി ആ കുഞ്ഞിനെ രക്ഷിച്ചു. റെയിൽവേ ട്രാക്കിൽ വീണ കൊച്ചു കുഞ്ഞിനെ രക്ഷിച്ച ഭിക്ഷക്കാരി എന്ന തലക്കെട്ടോടെ വാർത്തകൾ വന്നു. ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും സരസ്വതിയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ച സരസ്വതി അവർക്ക് ദൈവത്തെ പോലെയായിരുന്നു. പക്ഷേ ആ വീട്ടിൽ സരസ്വതിയെ കാത്തിരുന്നത് മറ്റൊരു സത്യമായിരുന്നു. താൻ രക്ഷിച്ച കുഞ്ഞ് താൻ പഠിപ്പിച്ച തൻ്റെ ഏറെ പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥി സ്വരൂപിൻ്റേതായിരുന്നു. ആ വീട്ടിലെ ചുമരുകളിലെല്ലാം അവളും കുട്ടികളും അടങ്ങുന്ന ചിത്രങ്ങളായിരുന്നു. അവൾ ആ ഫോട്ടോകളിൽ നോക്കി കരയുന്നത് കണ്ട സ്വരൂപ് പറഞ്ഞു, ഇത് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എടുത്ത ഫോട്ടോകളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ടീച്ചറായിരുന്നു സരസ്വതി ടീച്ചർ. ആ സ്കൂളിൽ നിന്നും പോന്ന ശേഷം ഞാൻ ടീച്ചറെ കണ്ടിട്ടില്ല. ടീച്ചറെ ഒരിക്കലും മറക്കാതിരിക്കാനാ ഈ ഫോട്ടോകൾ ഞാൻ ചുമരിൽ തൂക്കിയിരിക്കുന്നത്. അത് കേട്ട സരസ്വതി തൊഴുകൈയോടെ തറയിൽ മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. സ്വരൂപ് അവളെ താങ്ങി പിടിച്ചു. എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നേ?
ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലോ സ്വരൂപ്. അവന്റെ പേര് വിളിച്ചത് കേട്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. ആ ഞെട്ടലിൽ നിൽക്കുമ്പോൾ തന്നെ ഞാനാ നിന്റെ സരസ്വതി ടീച്ചർ എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. സരസ്വതി ടീച്ചറോ? അവൻ സരസ്വതിയുടെ മുടിയെല്ലാം ഒതുക്കി വെച്ച് ആ മുഖത്തേക്ക് നോക്കി. യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ അവൻ പൊട്ടിക്കരഞ്ഞു. എന്റെ ടീച്ചർക്ക് ഇങ്ങനൊരു ഗതി വന്നതെങ്ങനെയാ? എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. അവർ കുറേ നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കുറേ കരഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലെ ഭാരമൊന്ന് കുറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. പിന്നീട് അവളുടെ ജീവിതത്തിൽ നടന്നതെല്ലാം അവൾ അവനോട് തുറന്നു പറഞ്ഞു. ടീച്ചറുടെ സഹനശക്തി എത്രത്തോളമാണെന്ന് അവന് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് സ്വരൂപിന്റെ കൂടെ അവന്റെ അമ്മയായി സരസ്വതി കഴിഞ്ഞു. മരണത്തിന്റെ പടിവാതിൽക്കൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്തുഷ്ടകരമായ ഒരു ജീവിതത്തിലേക്ക് അവൾ എത്തിപ്പെട്ടു. പിന്നീടൊരിക്കലും അവൾ പ്രതുലിനെ കാണാൻ ശ്രമിച്ചില്ല. തന്നെ ആ വലിയ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത് ഒരിക്കലും അവന്റെ കുറ്റം കൊണ്ടല്ല. കുഞ്ഞുനാൾ മുതൽ പ്രതാപ് വർമ്മ വേലക്കാരിയാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ടാണ്. അമ്മയാണെന്ന് പറഞ്ഞ് വളർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൻ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ലായിരുന്നു. അവൾ സമാധാനിച്ചു. തനിക്ക് കിട്ടിയ പുതിയ കുടുംബത്തിൽ അവൾ സന്തുഷ്ടയായിരുന്നു. പണക്കൊഴുപ്പിന്റെ അഹങ്കാരമൊന്നുമില്ലാത്ത, പരസ്പരം സ്നേഹിക്കാൻ മത്സരിക്കുന്ന ഒരു കുടുംബം. അത് തന്നെയായിരുന്നു സരസ്വതി സ്വപ്നം കണ്ടിരുന്ന ജീവിതവും.